ഹലോ ഹായ്. ഇന്ന് എന്നത്തേതും പോലത്തെ ഒരു വ്ളോഗല്ല. ഇന്ന് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാനും വേണ്ടിയിട്ടുള്ളൊരു വ്ളോഗാണ്. ഇനിയിപ്പോൾ എൻ്റെ തെറ്റാണെങ്കിൽ, എനിക്ക് അറിവില്ലായ്മൻ്റെ പ്രശ്നമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക അതെന്താ സംഭവം എന്നുള്ളത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ മതി. കമന്റിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇത് കാണുമ്പോൾ നിങ്ങൾ പറയാൻ മതി റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനല്ലേ എന്നൊക്കെ. പക്ഷേ ഇത് അങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ അങ്ങനെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. റീച്ചിനും ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടും എനിക്ക് മറ്റേ സംഭവം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ വേറെ കുറേ റീലും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ കുറേ കാലമായിട്ട് നിങ്ങളോട് ചോദിക്കണം പറയണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരു ഹെൽമെറ്റ് ഇടാണ്ട് പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ മറന്നു പോകും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഹെൽമെറ്റ് ഇടാണ്ട് പുറത്തേക്ക് പോകലുണ്ട്. ഹെൽമെറ്റ് ഇട്ടാൽ പോരെ നിങ്ങൾ ചോദിക്കാൻ മതി. പക്ഷേ ഹെൽമെറ്റ് ഇടാണ്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു മനുഷ്യൻ ഇപ്പോൾ എന്തായാലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഹെൽമെറ്റ് ഇടാണ്ടൊക്കെ പോകും. അപ്പോൾ ആ ടൈമിൽ നമ്മളെ ഈ ബൈക്കിന്റെ ഫോട്ടോ നമ്മളിപ്പോൾ പോയോണ്ടിരിക്കുന്നത് ഫോണിൽ നമ്മളിപ്പം മുന്നിൽ ചാടിയിട്ട് അവിടുന്ന് ഫോട്ടോ എടുക്കാൻ ഇപ്പോൾ ഉള്ള അധികാരം പോലീസുകാർക്ക് കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ നാട്ടിൽ തന്നെ നമ്മളെ കൊടുവള്ളിക്കോ താമരശ്ശേരിക്കോ ഒന്ന് ഇറങ്ങുകയാണെങ്കിൽ കൊടുവള്ളിക്ക് ചെന്നാൽ പന്നൂർ റോഡുമേൽ അവിടെ ഉണ്ടാവും ട്രാഫിക് പോലീസുകാരൻ. അവിടുന്ന് അയാൾ തന്നെ ഫോട്ടോ എടുക്കുന്ന ഫോട്ടോ എടുക്കുന്ന പരിപാടി. അതുകൊണ്ട് തന്നെ താമരശ്ശേരിക്ക് ഇറങ്ങിയാൽ താമരശ്ശേരി നമ്മളെ പയസ്റ്റാൻഡ് എടുക്കുന്ന അവിടുന്ന് തന്നെ പരിപാടി ഫോട്ടോ എടുക്കുക. അവർക്ക് ട്രാഫിക് ഇതൊന്നും നല്ല പോലെ പരിപാടി ഫോട്ടോ എടുക്കുക. നമ്മളിപ്പം വണ്ടിമേൽ ഇങ്ങനെ പോയോണ്ടിരിക്കുന്ന ടൈമിൽ നമ്മളെ ഒരാൾ വന്നിട്ട് ഫോട്ടോ എടുക്കുമ്പം ഒരാളെ മാനസികാവസ്ഥ എന്താ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു 5 സെക്കൻഡ് സമയമാണ് ഉണ്ടാവുക. പക്ഷെ 5 സെക്കൻഡ് സമയത്തിൽ എങ്ങനെയായാലും ഒരാൾ എങ്ങനെയെങ്കിലും ആ ഫോട്ടോത്തിൽ കുടുങ്ങാണ്ട് കഴിച്ചിലാവാനാണ് നോക്കുക. എതിരെ വരുന്ന ആളെ അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ വേറെ വണ്ടി ഒന്നും ആ ഒരു 5 സെക്കൻഡിൽ എന്തായാലും ഓല മൈൻഡിൽ ഉണ്ടാവില്ല. പോലീസുകാർ മുന്നിൽ വന്നിട്ട് ചാടി ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ആ ഇന്ന ഫോട്ടോ എടുത്തോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ നിന്ന് കൊടുക്കുകയൊന്നുമില്ല, ഒരാൾ നിന്ന് കൊടുക്കൂല. എങ്ങനെങ്കിലും ഒന്ന് ഇവരെ ഫോട്ടോത്തിൽ ഇവരെ വീഡിയോയിൽ കുടുങ്ങാണ്ട് അല്ലെ ഫോട്ടോത്തിൽ കുടുങ്ങാണ്ട് ഒന്ന് കഴിച്ചിലാവണം, അതേ ഓല് ചിന്തിക്കും. അങ്ങനെ പോകുമ്പോൾ എന്താവും, അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടാവാൻ ചാൻസ് 100% ഉറപ്പാണ്. അതുപോലെ തന്നെ ടൂറിസ്റ്റ് ബസ് വെള്ള പെയിന്റ് അടിക്കുന്നത്, നമ്മൾ നമ്മളെ കാറിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചാൽ ആ സ്റ്റിക്കർ കണ്ടിട്ട് ഡ്രൈവിംഗ് ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധ തെറ്റും. ആ ശ്രദ്ധ തെറ്റിയാൽ അശ്രദ്ധ മൂലം നമുക്ക് അപകടങ്ങൾ ഉണ്ടാവും, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അത്രയും സൂക്ഷ്മത പാലിക്കുന്ന നമ്മളെ കേരളത്തിൽ ഇങ്ങനെ പോലീസുകാർ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മളെ ശ്രദ്ധ തെറ്റൂലേ? ഈ ഒരു കാര്യം ഈ പോലീസുകാർ ചെയ്യുന്ന ഒരു കാര്യം തെറ്റല്ലേ? എനിക്ക് തന്നെ അങ്ങനത്തെ ഒരു സംഭവം ഒരു അപകടം ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ ബൈക്ക് മേലെ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. എന്റെ ബേക്കിൽ വേറൊരു ബൈക്ക് മേലെ വരുന്ന ചങ്ങായി ഓന് ഹെൽമെറ്റ് ഇട്ടില്ല. അപ്പം ഞാൻ എന്റെ നേരെ മുന്നിൽ നിന്നാണ് ഈ പോലീസുകാരന് ട്രാഫിക് പോലീസുകാരന് ഫോട്ടോ എടുക്കുന്നത്. ഓനാണ് ഫോട്ടോ എടുക്കുന്നത്, പക്ഷെ എന്റെ നേരെ മുന്നിൽ എടുക്കുന്നത്. ഞാൻ വിചാരിച്ചു ഞാൻ ഇന്നാണ് എടുക്കുന്നത്, ഞാൻ ഹെൽമെറ്റ് ഇട്ട കാര്യം തന്നെ എന്നോട് മറന്നു വയ്ക്കുന്നു. ഇന്നാണ് ഫോട്ടോ എടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് വണ്ടി കയറ്റിയാൽ ഒരാൾ ക്രോസ് ചെയ്യുന്നുണ്ടായിരുന്നു, അവരെ തട്ടി, അങ്ങനെ അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഞാൻ ഇങ്ങനത്തെ കുറേ സംഭവം കാണുകയും ചെയ്തിരിക്കുന്നു. കുറേ എന്ന് പറഞ്ഞാൽ കുറേ സംഭവം ഞാൻ ഇത് കണ്ടിരിക്കുന്നത്. ജസ്റ്റ് മിസ്സിന് ഓരോ ചേച്ചിമാരൊക്കെ കഴിച്ചിലായി പോയത്. ഇത്രയും ഫോട്ടോ സ്കില്ലും വീഡിയോ സ്കില്ലും ഒക്കെ ഉള്ള പോലീസുകാർ ഈ പോയ കേരള പോലീസിൽ ഉണ്ടെങ്കിൽ ഓർക്ക് പരിപാടിയൊക്കെ നിർത്തിയിട്ട് വല്ല വെഡിങ് ഷൂട്ടിനോ അല്ലെങ്കിൽ വല്ല റീൽസും കാര്യങ്ങളോ എടുക്കാനൊക്കെ പോയിക്കൂടെ? നമ്മളിപ്പോൾ സേവ് ചെയ്യാന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഓല് ഫോട്ടോ എടുക്കുന്നത്. നമ്മളെ ഓലെ ചെയ്യാണ്ടിരിക്കാണ് വേണ്ടി. ഫോട്ടോ എടുക്കാൻ ഇവളെ ഈ സർക്കാർ ഏൽപ്പിച്ചതാണോ? ഇപ്പൊ ഏൽപ്പിച്ചതാണെങ്കിൽ ഈ ഒരു സംഭവത്തോണ്ട് ഗുണമാണോ ദോഷമാണോ നിങ്ങളൊന്ന് പറയാം. ഞാൻ ഈ ചോദിച്ച കാര്യങ്ങൾക്ക് എനിക്ക് ആര് റിപ്ലൈ തന്നാലും കുഴപ്പമില്ല, കേരള പോലീസ് ആയാലും കുഴപ്പമില്ല, ആരായാലും എനിക്ക് അറിയണമെന്നുള്ളൊരു കാര്യത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഹെൽമെറ്റ് ഇടാണ്ട് പോകണമെന്നോ അല്ലെ പോലീസുകാർ പിടിക്കണ്ട, ഹെൽമെറ്റ് ഇടാത്തോലെ പിടിക്കണ്ട, ഞങ്ങളിങ്ങനെ ചെയ്യും, അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് വെച്ചാൽ അതിനൊക്കെ നിങ്ങൾക്ക് അവിടെ വണ്ടി സൈഡാക്കിയിട്ട് കൈ കാണിച്ചിട്ട് നിർത്തിക്കാം, നമ്മൾ നിർത്തി തരും. അന്നപ്പോൾ ഒന്നും നമുക്ക് ഈ ഒരു മാനസികാവസ്ഥ അല്ല ഉണ്ടാവുന്നത്. നമ്മൾ മുന്നിൽ കയറിയിട്ട് നമ്മളെ ഇതിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ അല്ല നിങ്ങൾ കൈ കാണിക്കുമ്പോഴോ നമ്മളെ നിർത്താൻ പറയുമ്പോഴോ ഒന്നും നമുക്ക് ഉണ്ടാകുന്ന മാനസികാവസ്ഥ. ഹെൽമെറ്റ് ഇടാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? ആക്സിഡന്റ് ഉണ്ടാവുമ്പോൾ നമ്മളെ തല പൊട്ടാണ്ടിരിക്കാൻ, നമ്മൾ മരിക്കാണ്ടിരിക്കാനും ഒക്കെയാണ്. പക്ഷെ ഇവരുണ്ടാക്കുന്ന എന്താണ്? ആക്സിഡന്റ് ആണ് ഇവരുണ്ടാക്കുന്നത്. ഈ ഫോട്ടോ എടുക്കുന്നതിൽ കൂടെ ഓല് ഉണ്ടാക്കുന്ന ഒരു ആക്സിഡന്റ് ഉണ്ടാക്കുകയാണ്. ഒന്നുമില്ലെങ്കിൽ ഓനിപ്പം അങ്ങോട്ട് എത്തിയ ഓനും ചിലപ്പം പുരയിലെത്തും. പക്ഷെ ഇവർ ഫോട്ടോ എടുക്കുന്ന ഈ ഒരു ടൈമിൽ ആക്സിഡന്റ് ഉണ്ടാവുകയും ഇതാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഓല് വലിയ പുണ്യാളന്മാരാവുകയും ചെയ്യും. നമ്മളൊന്നും അങ്ങനെ ചെയ്തില്ല, നമ്മൾ അങ്ങനത്തെ രീതിയിലാണ് ഓല് നിൽക്കുകയും ചെയ്യാം. നമ്മൾ ഡെയിലി കൂലി കൊടുത്തിട്ട് നിർത്തുന്ന പണിക്കാരാണ് ഈ പറഞ്ഞ പോലീസുകാരും മന്ത്രിമാരും എല്ലാവരും. ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്ന ഒരാളാണ്. നമ്മളാണ് രാജാവ്, നമ്മളെ പണിക്കാരാണ് ഇവര്. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇവര് ചെയ്യാന്നുള്ളതാണ് ഇവരെ ഡ്യൂട്ടി. അല്ലാണ്ട് ഓല് പറയുന്ന സംഭവം നമ്മളനുസരിക്കാന്നുള്ളതല്ല. നമുക്ക് എന്തെങ്കിലും അതിൽ തെറ്റോ കാര്യങ്ങളോ കണ്ടാൽ നമുക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും തോന്നിയ സംഭവങ്ങളായിരിക്കും. ഇതൊക്കെ നിങ്ങൾക്കും തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളും പറയാ.